Hi, good morning. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ ദുർഗമ്മേനെ ഇന്ന് സ്കൂളിൽ ചേർക്കാൻ പോവുകയാണ്. പക്ഷേ ദുർഗയെ സംബന്ധിച്ചിടത്തോളം ടെൻഷൻ അടിച്ചൊരു ദിവസമാണത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ കുഴച്ച് ഒരു പത്തിരുപത് മിനിറ്റ് ഒരു പാത്രത്തിൽ അടച്ച് നല്ല സോഫ്റ്റ് ആകാനായിട്ട് മാറ്റി വെച്ച ശേഷം എൻ്റെ ഫേസിൽ ഞാനൊരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചാണ്. എന്താണെന്നറിയോ, എനിക്ക് ഭയങ്കരമായിട്ടേ സൺബേണിൻ്റെ പ്രശ്നമുണ്ട്. എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ പെട്ടെന്ന് എൻ്റെ ഫേസ് കറുക്കും. പക്ഷേ എനിക്ക് ഒരു ക്രീമും ഉപയോഗിച്ചുകൂടാ. എന്നാൽ സൺബേൺ ക്രീമുകളൊക്കെ ഉപയോഗിക്കാം, പക്ഷേ എനിക്കതൊന്നും ഉപയോഗിച്ചുകൂടാ എന്നുള്ളതാണ്. എനിക്ക് ഫെയർ ആൻഡ് ലവ്ലി പോലും ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ ഈ അടുത്തിടെയാണ് ഫെയർ ആൻഡ് ലവ്ലി ഉപയോഗിച്ച് എൻ്റെ ഫേസൊക്കെ നല്ല ഒന്ന് ക്ലിയർ ആക്കാൻ എനിക്കിപ്പോൾ പറ്റുന്നുണ്ട് കുറച്ചായിട്ട്. അപ്പോൾ ഞാനിപ്പം തക്കാളിക്കയും അതുപോലെ ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്താണ് നല്ലൊരു ക്ലിയർ ആയിട്ട് നമ്മുടെ ഫേസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പോവാൻ റെഡിയായി. എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മളെടുത്ത് വെക്കുകയാണ്. കുറേ വെള്ളം ഞാൻ കൊണ്ടുപോകും. അതുപോലെ ദുർഗമ്മയുടെ കുറച്ച് ഒന്ന് രണ്ട് ഡ്രസ്സ് കൊണ്ടുപോകും. പിന്നെ അതിനൊപ്പം തന്നെ നമുക്ക് അവൾക്ക് വേണ്ട സ്നാക്സ് കാര്യങ്ങളെല്ലാം എടുക്കണം. പിന്നെ പ്രൂഫ് കാര്യങ്ങളെല്ലാം എടുക്കണം. അപ്പോൾ എല്ലാം ഞാൻ നേരത്തെ തന്നെ വണ്ടിയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ കണ്ണൻ്റെ വീതം എനിക്ക് നല്ല ചീത്ത ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
ഹായ്, നമസ്കാരം. ഹലോ, ഹായ് കൊടുത്തേ ദുർഗ. ദുർഗ മൂഡ് ശരിയല്ല. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ പോവാണ്. ഇന്ന് ദുർഗമ്മേനെ ഞങ്ങൾ സ്കൂളിലാക്കാൻ പോവാണ്. അതുപോലെ ആ പോവണ്ടേ പോവണ്ട. അതുപോലെ പവിക്കുട്ടിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. ദുർഗമ്മയുടെ ബർത്ത് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിന് പോകണം അല്ലേ? ആ ദുർഗയ്ക്കും വയ്യ. ആ അപ്പം നമ്മൾ പോവാണ്.
അപ്പയും അമ്മയും വിട്ട് ഞാൻ പോയില്ല, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ ചേർക്കുന്ന കാര്യം പറയുമ്പോഴേ, അംഗൻവാടി പോണ കാര്യം പറയുമ്പോഴേ ഭയങ്കര കരച്ചിലാണ് കേട്ടോ ഈ പൊന്നൂസ്. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം നമ്മളിവിടെ താമസിക്കണ തൊട്ടടുത്ത് വരെ അംഗൻവാടി ഉണ്ട്, ഒരു പത്ത് ചുവട് പോലും വെക്കണ്ട. പക്ഷെ അവളെ സംബന്ധിച്ച് അവൾക്ക് ഭയങ്കര പേടിയാണ് പോകാൻ. ഇനിയിപ്പം നമ്മൾ ചേർക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂള് ഇവിടുന്ന് ഒരു ഏഴ് എട്ട് കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ വീടിനടുത്തുനിന്ന്. അപ്പോൾ ഒന്നും കൂടി എനിക്ക് ടെൻഷനായി, കുഞ്ഞ് ഒത്തിരി അകലയിലോട്ടാണോ പോകുന്നത്, ഒന്നാമതേ ഇവൻ ഇതിന് പേടിയാണ്. അത് ഞാൻ എന്നല്ല, ഇങ്ങനെയുള്ള മിക്ക അമ്മമാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ചില കുഞ്ഞുങ്ങൾ അങ്ങ് സന്തോഷത്തോടെ പോകും, ചില കുഞ്ഞുങ്ങളിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അത് ഭയങ്കരമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളോട് നമ്മൾ നമ്മുടെ അറ്റാച്ച്മെൻറ്റ് കൂടുമ്പോഴല്ലേ സത്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേറൊരു സ്ഥലത്തൊക്കെ പോയി ഇരിക്കാനും ഒക്കെ മടി വരുന്നത്. ഇവള് ഇവളെ ഒന്നും കൂടി നമ്മൾ കൊഞ്ചിച്ച്, ഇപ്പം പവിക്കുട്ടനുണ്ടായ ശേഷം പത്ത് വർഷം കഴിഞ്ഞുണ്ടായ ഒരു കുഞ്ഞാണ് ദുർഗ. അപ്പോൾ അവളെ ഒന്നിനൊന്നിനൊന്നിനെല്ലാവരും അങ്ങ് ഒരുപാട് കൊഞ്ചിച്ചതിൻ്റെ ഫലമായിട്ടാണ് ദുർഗയെ സംബന്ധിച്ച് ദുർഗ കുഞ്ഞു പിള്ളേരുടെ കൂട്ട് മാറുകയില്ല കേട്ടോ അടുത്തുനിന്ന്. അപ്പം നമ്മളിതാ അവളുടെ പേര് അവളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരാഴ്ച ശേഷം നമ്മൾ വന്നതാണ് അത് മേടിക്കാൻ. അതിനുശേഷം നമ്മൾ തൊട്ടടുത്ത് ദുർഗ ഉണ്ടായ ഹോസ്പിറ്റലിൽ ഒന്ന് കയറിയതാണ്. പവിക്കുട്ടനെ ഒന്ന് ജസ്റ്റ് അവിടെ ഒന്ന് കാണിക്കണമായിരുന്നു ഡോക്ടറിനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ദുർഗയുടെ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ദുർഗയ്ക്ക് ഇന്നൊരു ചെറിയ പിണക്കുണ്ട് എന്നോട്. കാരണം ദുർഗ ഇന്ന് പറഞ്ഞ രീതിയിലൊന്നും ഞാൻ ദുർഗേനെ ഒരുക്കിയില്ല കേട്ടോ.
ഹോസ്പിറ്റലിൽ പോയി പവിക്കുട്ടനെ കാണിക്കാൻ ഒരു കൊറിയർ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ദുർഗയുടെ സ്കൂളിലേക്ക് പോവാണേ.
അല്ല, തേച്ചയുടെ കുഴിക്ക് പോവാണ് വേറെ.
ആ ചേച്ചിയുടെ സ്കൂളിൽ പോവാട്ടോ നമ്മള് ദുർഗനെ ആക്കാൻ.
വാവനാക്കണ്ട, തേച്ചനെ ആക്കിക്കോ.
ഞാൻ എപ്പോഴേ ആയതാ.
ആ, എന്നെ പാവിനെ ആക്കിക്കോ.
അല്ല, ദുർഗനെ ആക്കാൻ. ആ എന്നാ ശരി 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 ശരി, പവീനെ ആക്കാൻ പോവാണേ.
അപ്പോൾ അവിടെ എത്തി ഞാൻ ഫോമും കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഇത്രയും നേരം കരഞ്ഞ് കാറി കൂവിയിരുന്ന ആൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ചിരി, വർത്തമാനം, ഡാൻസ് കളി. അപ്പോൾ എൻ്റെ തൊട്ട് പുറകിലിരിക്കുന്നത് ദുർഗ എൽ കെ ജി സെക്ഷനിലെ ടീച്ചറായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ദുർഗയോട് ഒത്തിരി സംസാരിക്കുന്നുണ്ട്, ദുർഗയെ കൊണ്ട് പാട്ട് പാടിക്കുന്നുണ്ട്. ദുർഗ ഭയങ്കരമായിട്ട് അതിൽ എൻജോയ് ചെയ്ത് നടക്കുകയാണ് കേട്ടോ. ഈ ദുർഗയാണോ എന്ന് നമ്മൾ വിചാരിച്ചു പോകും. പക്ഷേ ദുർഗയെ സംബന്ധിച്ച് ജൂണ് ഇരുപത്തൊമ്പതാം തീയതിയാണ് അവൾക്ക് നാല് വയസ്സ് തികയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു നിയമം അനുസരിച്ച് അവൾ അവൾക്ക് ജൂണ് ഒന്നിന് നാല് വയസ്സ് തികയാത്തത് കൊണ്ട് നമ്മൾ അവളെ പ്രീ സ്കൂളിൽ ഇരുത്താമെന്നാണ് അവിടുത്തെ ഫാദർ പറഞ്ഞത്. അപ്പം നമ്മൾ ദുർഗയുടെ യൂണിഫോമും കാര്യങ്ങളും എല്ലാം വാങ്ങി. അപ്പോൾ ദുർഗ ദുർഗയുടെ യൂണിഫോം എന്ന് പറഞ്ഞിട്ട് ദുർഗ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ അത് കയ്യിൽ പിടിച്ച് അതിൽ ചാടിത്തുള്ളി നടക്കുകയാണ്. പ്ലേ സ്കൂളിൽ നിന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ നിന്ന് പ്രീ സ്കൂളിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ദുർഗയെ സംബന്ധിച്ച് ഇപ്പോൾ ദുർഗമ്മ പ്രീ സ്കൂളിലാണ്. അപ്പോൾ അവൾക്ക് നമ്മുടെ L K G U K G പോലെ തന്നെ അവൾക്ക് എല്ലാ കാര്യങ്ങളും വേണം. യൂണിഫോം വേണം, ടെക്സ്റ്റ് ബുക്സ്, not books, അതുപോലെ എല്ലാ കാര്യങ്ങളും വേണം കേട്ടോ. അപ്പോൾ കുറേ കുറച്ചധികം, കുറച്ചൊന്നും ഒത്തിരിയല്ല, കുറച്ചൊക്കെ പഠിക്കാനും ഉണ്ടാവും.
കേട്ടോ, ദുർഗനെ സ്കൂളിലാക്കി. പവിക്കുട്ട, പവിക്കുട്ടനോ ചേർക്കാൻ കുഞ്ഞിലെ ഓർക്കുന്നുണ്ടോ എൽ കെ ജി പഠിച്ചതൊക്കെ, കൊണ്ടാക്കിയതൊക്കെ?
ബാസ്കറ്റ് ബോൾ.
പവീനെ ഇങ്ങോട്ട് മാറ്റാന്ന് കണ്ണൻ പറഞ്ഞാണ്. പക്ഷെ പവിക്ക് താല്പര്യം ഇല്ലായിരുന്നു കേട്ടോ. അല്ലെ പവീനെയും കൂടെ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയേനെ.
ഇതെന്ത് മോനെ തുന്ന തുന്നക്കട തുന്നക്കട.
നോക്കട്ടെ, ആദ്യം നേരെ
ദേ
എനിക്ക് സ്റ്റേറ്റാണ് ഇഷ്ടം.
കാണുന്നു.
എന്താ?
ഇനിയിപ്പോ ഞങ്ങക്ക് ദുർഗയുടെ നമുക്ക് ഇവിടെ കൊടുക്കണോ? ഇവിടെ തിരക്കായിരിക്കും, കൊടുത്തു നോക്കാം.
ആ, ഇവിടെ ഇപ്പൊ തിരക്കൊന്നുമില്ല, ചെറുതായി കയറി കാണും.
അപ്പൊ നമുക്കിനിയിപ്പോ ദുർഗയ്ക്ക് യൂണിഫോം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുക്കണം. അപ്പൊ അതുകൂടെ കൊടുക്കണം കേട്ടോ.
ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വേണോടാ?
ഒത്തിരി ഒത്തിരി ഇറക്കം വേണോ?
വേണ്ട, അത്ര മതി, ഇരുപത്തിമൂന്ന്.
ആ വേണ്ട. ആ കുഞ്ഞായതുകൊണ്ടേ ഒത്തിരി ഇറക്കവും കൂടെ ആകുമ്പോൾ വൃത്തികേടായിരിക്കും.
അതെ.
അപ്പോൾ നമ്മൾ ദുർഗയുടെ യൂണിഫോം സ്റ്റിച്ച് ചെയ്യാനെല്ലാം കൊടുത്തു. അപ്പോഴാണ് കണ്ണൻ പറഞ്ഞത് ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, വന്നാൽ അവർക്ക് ബാഗ് കൂടെ വാങ്ങാം. കാരണം റിലയൻസിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല നല്ല ബാഗുകൾ അവിടെ കണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, അന്നേ പറഞ്ഞിരുന്നു നമുക്ക് അവിടെ നിന്ന് മേടിച്ചാൽ മതി ബാഗെന്ന്. അപ്പോൾ ബാഗ് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സാധാരണ നമ്മൾ എറണാകുളം ബ്രോഡ്വേയിൽ നിന്നാണ് വാങ്ങാറ്. അപ്പോൾ ഈ കൊല്ലം അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഈ വഴി നമുക്കൊന്ന് ബാഗ് വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ദുർഗ നല്ല ഉറക്കമാണ്, കുറച്ചൊക്കെ വാശിയുണ്ടായിരുന്നു. പക്ഷേ റിലയൻസ് എത്തിയ ശേഷം ആള് നല്ല ഉണർവായിട്ടോ. പിന്നെ അവിടെ ചെന്ന് ഞങ്ങൾ സാധനങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ബാഗാണ്. പക്ഷെ അവിടെ ചെന്ന് ഇനി എന്തൊക്കെ ദുർഗ പിടിച്ച് വാശി പിടിക്കുമെന്ന് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു.
അതും കുഴപ്പമില്ല, അത് നല്ലതാണ്.
കണ്ണാ, ഇത് ഇതാണിപ്പോ ഫിക്സ് ചെയ്തേക്കുന്നത്, കുഴപ്പമുണ്ടോ?
അത് നല്ലതാ. ദുർഗേ ചിരിക്ക്.
കുപ്പിയും കൂടെ മെതണം. എനിക്ക് കുപ്പി വേണം. കുപ്പി മേടിക്കാം.
അങ്ങനെ ദുർഗമ്മയ്ക്കും പവിക്കുട്ടനുള്ള ബാഗ് വാങ്ങി, ദുർഗമ്മയ്ക്ക് രണ്ടുമൂന്ന് സ്നാക്സ് ബോക്സുകൾ വാങ്ങി. അത് മാത്രമേ അവിടുന്ന് വാങ്ങിയുള്ളൂ. പിന്നെ ടെക്സ്റ്റ് ബുക്സ് അത് പുതിയാനുള്ളതൊന്നും അവിടെ വന്നിട്ടില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അത് പുറത്തുനിന്ന് വേറെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ബാഗൊക്കെ വാങ്ങി പോരാൻ നിന്നപ്പോൾ അതാ ഒരാളവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളുമായിട്ട് ഭയങ്കര സംസാരവും അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും tata, bye bye, see you.